അടുത്തിടെ നടന്നതിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട താരവിവാഹമായിരുന്നു അഭിനേതാക്കളായ ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും. ഇക്കഴിഞ്ഞ ജനുവരിയിൽ തൃശൂരിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം താരനിബിഡമായി നടന്നത്. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ചുള്ള താലികെട്ടിന് ശേഷം രാജകീയ പ്രൗഢിയോടുള്ള വേദിയിലായിരുന്നു ഗോപിക GP വിവാഹം. സിനിമാ സീരിയൽ രംഗത്തുള്ള ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കിടുന്നവരെ ഇരുവരും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും പങ്കുവച്ചിരുന്നില്ല. ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. രണ്ടുപേരും മിനിസ്ക്രീനിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും ഒരുമിച്ചപ്പോൾ ആരാധകർക്കും സന്തോഷമായി. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ പ്രണയവിവാഹമാണോ എന്ന സംശയമായിരുന്നു ആരാധകർക്ക്. പിന്നീട് ഇരുവരും തന്നെ വന്ന് തങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നുവെന്ന് വ്യക്തമാക്കി. ഗോപികയെയും GPയെയും പോലെ തന്നെ ഇരുവരുടെയും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ് GPയുടെ സഹോദരൻ ഗോവിന്ദ് അമൃത് സൂര്യയും ഗോപികയുടെ അനിയത്തി കീർത്തന അനിലും. GP Gopika വിവാഹത്തിന് ഏറ്റവും കൂടുതൽ തിളങ്ങിയതും കീർത്തനയും ഗോവിന്ദ് അമൃത് സൂര്യയുമായിരുന്നു. ഇപ്പോഴിതാ വീട്ടിൽ നിന്നുമുള്ള രസകരമായ വീഡിയോ പങ്കിട്ട് എത്തിയിരിക്കുകയാണ് ഗോവിന്ദ് പത്മസൂര്യ. നിങ്ങൾ സന്തോഷത്തോടെ വിവാഹിതരാവുന്നത് എപ്പോഴാണോ അപ്പോൾ ഒരു സഹോദരനും സഹോദരിയുമാകാൻ കൂടി തയ്യാറെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് GPയുടെ അനിയന്റെയും ഗോപികയുടെ അനിയത്തിയുടെയും ഒപ്പമുള്ള വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഇരുവരും പറയുന്നത്. ബ്രദർ സിസ്റ്റർ ഡൈനാമിക് എന്ന് തലക്കെട്ട് കൊടുത്തുകൊണ്ട് കൂടിയാണ് GP video പങ്കുവച്ചിരിക്കുന്നത്. GPയുടെ അമ്മ മാലാവതിയാണ് വീഡിയോ പകർത്തിയിരിക്കുന്നത്. വീഡിയോ വൈറലായതോടെ ഇരുവരുടെയും ആരാധകർ രസകരമായ കമന്റുകൾ പങ്കിട്ടെത്തി. രണ്ട് ആൺകുട്ടികൾ മാത്രമുള്ള വീട്ടിലേക്ക് എത്തുന്ന മൂത്ത മരുമകൾക്ക് അമ്മയുടെയും സഹോദരിയുടെയും കൂട്ടുകാരുടെയും ഒക്കെയുള്ള സ്ഥാനമായിരിക്കും ഇളയ കുട്ടിയുടെ മനസ്സിൽ. അതുപോലെ തന്നെയാണ് തിരിച്ച് രണ്ട് പെൺകുട്ടികൾ മാത്രമുള്ള വീട്ടിലേക്ക് കടന്നു വരുന്ന മൂത്ത മരുമകനും. GP ചേട്ടനെ മിട്ടു സ്വന്തം ചേട്ടനായിട്ട് തന്നെയാണ് കാണുന്നത്. തിരിച്ച് ഗോപിക ചേച്ചിയെ അനിയൻ സ്വന്തം ചേച്ചിയായും. ഇതിൽ പരം ഭാഗ്യം വേറെ എവിടെയാണ് കിട്ടുക എന്നൊക്കെയാണ് GPയോടും ഗോപികയോടും ആരാധകർ പറയുന്നത്. GP Gopika വിവാഹം കളറാക്കാൻ ഏറ്റവും കൂടുതൽ ഓടി നടന്നത് അമൃത് സൂര്യയും കീർത്തനയുമാണ്. താലികെട്ട് ചടങ്ങ് നിർവൃതിയോടെ കണ്ടു നിൽക്കുന്ന ഇരുവരുടെയും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൈറലായിരുന്നു. ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞതോടെ ഒരു ചേട്ടനെ കൂടി കിട്ടിയിരിക്കുകയാണ്. GP ചേട്ടൻ എനിക്ക് പറ്റിയ അളിയനാണ്. എനിക്ക് ഗൈഡും മെന്ററും എല്ലാം ഒക്കെയാണ് ചേട്ടൻ. ചേച്ചിയോട് ചേട്ടന് ഭയങ്കര റെസ്പെക്റ്റ് ആണ്. എനിക്ക് അതാണ് ചേട്ടനിലെ ഏറ്റവും നല്ല ക്വാളിറ്റിയായി തോന്നിയെന്നാണ് കീർത്തന മുമ്പൊരിക്കൽ GPയെ കുറിച്ച് പറഞ്ഞത്. വിവാഹശേഷം GPയും ഗോപികയും കഴിഞ്ഞ കുറച്ച് നാളുകളായി ഹണിമൂൺ യാത്രയിലായിരുന്നു. വിവാഹത്തിന് ശേഷം ഇരുവരും ക്ഷേത്ര ദർശനങ്ങളെല്ലാം നടത്തിയതിനു ശേഷമാണ് ഹണിമൂൺ ആഘോഷമാക്കാൻ പോയത്. നേപ്പാളിലായിരുന്നു താരങ്ങളുടെ ഹണിമൂൺ ആഘോഷത്തിന് തുടക്കമായത്. തുടർന്ന് ഇരുവരും മക്കാവുവിൽ ഹണിമൂൺ അടിച്ചു പൊളിക്കാൻ പോയി. ചൈനീസ് ഭരണത്തിലുള്ള പ്രത്യേക കേന്ദ്രമാണ് മക്കാവു. കാസിനോകളുടെ നാട് എന്നാണ് മക്കാവു അറിയപ്പെടുന്നത്. ഇരുവരുടെയും ഹണിമൂൺ ആഘോഷത്തിന്റെ ചിത്രങ്ങളെല്ലാം വൈറലായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം പുതിയ സീരിയലുകളൊന്നും ഗോപിക കമ്മിറ്റ് ചെയ്തിട്ടില്ല.